കലാഭവൻ നവാസിന്റെ മരണം നമ്മളെ എല്ലാവരെയും തന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എന്നാൽ ഇന്ന് ആ കുടുംബത്തിന്റെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയിലാണ്. മൂന്ന് മക്കൾക്കും വേണ്ടി എല്ലാം ഒരുക്കി വച്ച ശേഷം തന്നെയാണ് നവാസ് വിട പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോലും ഒരു അച്ഛന്റെയും ഒരു ഭർത്താവിന്റെയും ഒക്കെ വിടവ് എന്നും ആ കുടുംബത്തിന് ഉണ്ടാകും. മരണസമയത്തും അല്ലെങ്കിൽ അതിനുശേഷമുള്ള ചടങ്ങിനൊന്നും എത്താൻ പറ്റാത്ത പല താരങ്ങളും പിന്നീടുള്ള ദിവസങ്ങളിൽ രഹനയും കുടുംബത്തെയും കാണാൻ വേണ്ടി എത്തിയിരുന്നു. രഹന എങ്ങനെ ഇത് സഹിക്കും, എങ്ങനെ ഇത് തരണം ചെയ്യുമെന്നായിരുന്നു എല്ലാവരുടെയും ചിന്ത. കലാഭവൻ നവാസിന്റെ വീട് സന്ദർശിച്ച ഒരു അനുഭവം പറയുകയാണ് ടിനി ടോം. നവാസ് ധരിച്ചിരുന്ന ചെരുപ്പുകളുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ടിനി ഒരു കുറിപ്പ് പങ്കുവച്ചത്. ആ ചെരുപ്പുകൾ നവാസിന്റെ മകൻ തുടച്ചു വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്റെ നിയന്ത്രണം വിട്ടു എന്ന് ടിനി പറഞ്ഞു. കലാഭവൻ ഷാജോൺ ആണ് വീഡിയോ കോളിലൂടെ നവാസിനെ അവസാനമായി കാണിച്ചു തന്നതെന്നും ടിനി ടോം പറയുന്നുണ്ട്. ഇനി ഈ പാതുകങ്ങൾക്ക് വിശ്രമം. കലാഭവൻ നവാസിനെ കുറിച്ച് എല്ലാവരും വാക്കുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ ഞാനും എന്റെ സഹോദരന് വേണ്ടിയൊന്ന് കുറിച്ചോട്ടെ. തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് 2-3 നടക്കുന്ന കേരള സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ചാണ് നവാസിനെ കാണാൻ ആലുവയ്ക്ക് തിരിച്ചത്. എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കലാഭവൻ ഷാജോൺ വീഡിയോ കോളിലൂടെ അവസാനമായി എനിക്ക് നവാസിനെ കാണിച്ചു തന്നു. എന്റെ കൂടെ കൈതപ്രം തിരുമേനിയും സ്നേഹയും ഉണ്ടായിരുന്നു. ഞാൻ വിട ചൊല്ലി. ഇന്ന് കുടുംബസമേതം നവാസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിന്റെ മകൻ നവാസ് ഉപയോഗിച്ച പാതുകങ്ങൾ തുടച്ചിങ്ങനെ മുന്നിൽ വച്ചിരിക്കുന്നതാണ്. അവിടെ എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഇനി അത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ നീ ഇല്ലല്ലോ. അതെ, ആദ്യം നമ്മൾ തൊട്ടുമുത്തേണ്ടത് ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. സഹോദരാ വിട, മറ്റൊരു തീരത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും മാത്രം അറിയാവുന്ന നമുക്ക് ഒത്തുകൂടാം എന്നാണ് ടിനി ടോം കുറിച്ചത്.